സ്ത്രീകളുടെ മനംമയക്കും ട്രെൻഡുകളുമായി സാറ ലേഡീസ് ഹബ് muvattupuzha യിൽ പ്രവർത്തനം ആരംഭിച്ചു. Western wear, ethnic wear, casuals എന്നിവയുടെ അതിവിപുലമായ കളക്ഷനുമായാണ് വള്ളക്കാലിൽ ജംഗ്ഷനിൽ സാറ ലേഡീസ് ഹബിന്റെ മൂന്നാമത്തെ ഔട്ട്ലെറ്റ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
ലേഡീസ് ഫാഷൻ രംഗത്ത് പുതിയ ചുവടുവെപ്പുമായി സാറ ലേഡീസ് ഹബ് muvattupuzha യിൽ പ്രവർത്തനം ആരംഭിച്ചു. സ്ത്രീകളുടെ മനംമയക്കും പുത്തൻ ട്രെൻഡുകളുമായാണ് muvattupuzha വള്ളക്കാലിൽ ജംഗ്ഷനിൽ സാറ ലേഡീസ് ഹബ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഒരു പതിറ്റാണ്ട് കാലമായി കോതമംഗലത്ത് പ്രവർത്തിച്ചു വരുന്ന സ്ത്രീകളുടെ സാറ ലേഡീസ് ഹബിന്റെ പുതിയ സംരംഭമാണ് ഞായറാഴ്ച മുതൽ muvattupuzha യിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഡെയിലി ലൈഫിലെയും പ്രത്യേക ഒക്കേഷനുകളിലെയും ഫാഷൻ ലോകത്ത് വേറിട്ട് നിൽക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ധൈര്യമായി സാറയുടെ പുതിയ ഔട്ട്ലെറ്റ് സന്ദർശിക്കാം. ടീനേജ് പെൺകുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ള സ്ത്രീകൾക്കും സ്റ്റൈലിഷ് ആകുവാൻ ഇനി മുതൽ സാറയെ സമീപിക്കാം. സ്ത്രീകൾക്ക് ട്രെൻഡിനൊപ്പം സ്റ്റൈലിഷ് ആകുവാനുള്ള എല്ലാവിധ ഐറ്റംസും ഒരുക്കിയാണ് സാറ നിങ്ങൾക്കായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. Western wear, ethnic wear, casuals, formals എന്നിവയുടെ അതിവിപുലമായ കളക്ഷനുമായാണ് സാറ നിങ്ങളെ കാത്തിരിക്കുന്നത്. ചുരിദാർ 3 പീസ് സെറ്റും റണ്ണിംഗ് മെറ്റീരിയൽസിന്റെയും വർണ്ണാഭമായ കളക്ഷനുകളിൽ നിന്ന് യഥേഷ്ടം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. കുറഞ്ഞ നിരക്കിൽ ട്രെൻഡിയാകുവാൻ സാറ നിങ്ങളെ സഹായിക്കുമെന്ന് ഉടമകൾ പറഞ്ഞു.
സാറ ലേഡീസ് ഹബിൻ്റെ മൂന്നാമത്തെ ഷോറൂം നമ്മൾ muvattupuzha യിൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത് ചുരിദാർ സെറ്റ്, റെഡിമെയ്ഡ്, അതായത് 3 piece set, tops, legging, palazzo, അങ്ങനെ എല്ലാ ലേഡീസിൻ്റെ ഓൾ ഐറ്റംസ്. അതുപോലെ 2 പീസ്, 2 പീസ് എന്ന് പറഞ്ഞാൽ വെസ്റ്റേൺ വെയർ.
വെസ്റ്റേൺ വെയർ.
മെയിൻലി നമുക്ക് വെസ്റ്റേൺ വെയർ നല്ലൊരു കളക്ഷനുണ്ട്. പിന്നെ ജീൻസ്, ജീൻസിൻ്റെ ടോപ്പ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു സംരംഭമാണ്. റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മളൊരു 190 തൊട്ട് ടീഷർട്ടുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ടോപ്സ് ആണെങ്കിലും 390 തൊട്ട് ടോപ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ചുരിദാർ മെറ്റീരിയലാണെങ്കിലും 550 ആണ് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത്.
പിന്നെ 10 വർഷമായിട്ട് ഞങ്ങൾ ഈ സംരംഭത്തിൽ കോതമംഗലത്തും കട്ടപ്പനയൊക്കെ ആയിട്ട് ഉള്ള ആളുകളാണ്. അപ്പോൾ എല്ലാവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
സഹായ.
സ്ത്രീകളുടെ മനസ്സറിഞ്ഞ് ഫാഷനും സ്റ്റൈലിഷും സംയോജിപ്പിച്ചുള്ള കളക്ഷനാണ് നിങ്ങൾക്കായി സാറയിൽ തയ്യാറാക്കിയിരിക്കുന്നത്. ആഘോഷവേളകളിൽ നിങ്ങളെ കൂടുതൽ യുണീക്കാക്കുവാൻ വിപുലമായ പാർട്ടി വെയർ കളക്ഷനും സാറയിൽ ഒരുക്കിയിട്ടുണ്ട്. സ്ത്രീകളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് ചാരുത നൽകുന്ന സാറയുടെ മൂന്നാമത്തെ ഔട്ട്ലെറ്റാണ് muvattupuzha യിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വിവിധ ഒക്കേഷനുകളിൽ നിങ്ങളുടെ ഫാഷൻ സങ്കല്പങ്ങളെ യാഥാർത്ഥ്യത്തിലേക്ക് എത്തിക്കുവാൻ സാറ ലേഡീസ് ഹബ് ഇനി മുതൽ നിങ്ങൾക്കൊപ്പം. ദിനംപ്രതി മാറി മാറി വരുന്ന ഫാഷൻ സങ്കല്പങ്ങൾക്ക് നിറം പകരുന്ന രീതിയിൽ നിങ്ങളെ അണിയിച്ചൊരുക്കുകയാണ് സാറയുടെ ലക്ഷ്യം. ഞായർ ഉൾപ്പെടെയുള്ള എല്ലാ ദിവസങ്ങളിലും രാവിലെ 9:30 മുതൽ രാത്രി 8:30 വരെയാണ് സാറയുടെ പ്രവർത്തന സമയം. അപ്പോൾ ഇനി മുതൽ muvattupuzha യിലെ സ്ത്രീകളെ സ്റ്റൈലിഷ് ലുക്കിൽ ആക്കുവാൻ സാറ ലേഡീസ് ഹബ്.